ഒരു കുട്ടിപ്പാൽ സ്നേഹമുള്ള ഡി സി എൽ കുടുംബാംഗങ്ങളെ ഗ്രാമത്തിലെ ഒട്ടേറെ പേർ സന്ദർശിക്കുന്ന ഒരു കടയായിരുന്നു അയാളുടേത് പാലും മുട്ടയും ബട്ടറും ഇറച്ചിയും ചീസും ആ കടയിൽ കിട്ടുമായിരുന്നു നല്ല ഗുണനിലവാരമുള്ള ഭക്ഷ്യവസ്തുക്കളാ ഭക്ഷ്യവസ്തുക്കളായിരുന്നതിനാലാണ് ഗ്രാമത്തിലുള്ള എല്ലാവരും തന്നെ ആ കടയിലെത്തിയിരുന്നത് ഒരു സായാഹ്നം കടയുടെ ഉള്ളിൽ ആ ആള് കുറഞ്ഞപ്പോൾ കടയുടമ ഒരു സിഗരറ്റ് വലിച്ച് അതിന്റെ കുറ്റി നിലത്തെ കിട്ടതാണ് കടലാസും മറ്റും ഇട്ടിരുന്ന വേസ്റ്റ് ബ ബോക്സിലേക്കാണ് സിഗരറ്റ് പുറ്റി വീണത് പെട്ടെന്നാണ് സംഭവിച്ചത് ഫാനിന്റെ കാറ്റേറ്റ് സിഗരറ്റിന്റെ തീ കടലാസുകളിലേക്ക് പടർന്നു തീയും പുകയും ഉയരുന്നത് കണ്ടപ്പോൾ കടയുടമ അനറികൊണ്ട് വെള്ളം വെച്ചിരുന്ന വെച്ചിരുന്ന് ജാറിനടുത്തേക്കൂടി നോക്കിയപ്പോൾ ജാറുകളിൽ ഒരു വെള്ളം പോലും ഒരു തുള്ളി വെള്ളം പോലുമില്ല അയാൾ ബക്കറ്റും എടുത്തുകൊണ്ട് പുറത്തേക്കൂടി സഹായത്തിനായി നിലവിളിച്ചു എന്നാൽ ആൾക്കാർ ഓടിക്കൂടിയപ്പോഴേക്കും ആ തീ ആളിപ്പടർന്നിരുന്നു ഫയർഫോഴ്സ് എത്തി തീ കത്തി തീ കെടുത്തുമ്പോൾ അയാളുടെ കടയിൽ ഒന്നും ബാക്കി ഉണ്ടായിരുന്നില്ല തലയിലും വയറിലും കാലിലും പൊള്ളലും മുറിവുമേറ്റ് നിലവിളിച്ചു കൊണ്ടിരുന്ന അയാളോട് ഒരു ഫയർഫോഴ്സുകാരൻ ചോദിച്ചു എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് തീ ചെറുതായി കത്തി തുടങ്ങിയ സമയത്ത് നിങ്ങൾ അത് കെടുത്താൻ കെടുത്താൻ കഴിഞ്ഞില്ലേ അപ്പോൾ കടയിൽ വെള്ളമുണ്ടായിരുന്നില്ല താടിക്ക് കൈതാങ്ങി കൊടുത്ത് അയാൾ വിതുമ്പി കരഞ്ഞു നിങ്ങൾ പാൽ വിൽക്കുന്ന ആളല്ലേ കടയിൽ പാൽ ഉണ്ടായിരുന്നില്ലേ വെറും ഒരു കുപ്പിപ്പാൽ ഒരു കുപ്പി പാൽ കൊണ്ട് തുടക്കത്തിലെ ചെറിയ തീ ഈസിയാക്കി കെടുത്താമായിരുന്നല്ലോ അയാൾ വീണ്ടും നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു ഞാൻ എന്തൊരു വിഡിയാണ് പാൽ വില കൊടുത്തു വാങ്ങുന്നത് കൊണ്ട് അത് ഒഴിച്ചു കളയരുത് എന്ന് ഞാൻ തീരുമാനിച്ചു വെള്ളം കൊണ്ട് തീ കെടുത്താമെന്ന് കരുതി ഒരു കുപ്പി പാലിന് വിലയായി എൻ്റെ കടയും ജീവിതവും കൊടുക്കേണ്ടി വന്നല്ലോ കൂട്ടുകാരെ നമ്മളിൽ ചിലർ ഇങ്ങനെയാണ് സൂചി കൊണ്ടെടുക്കേണ്ടത് തൂം തൂമ്പ കൊണ്ടെടുക്കും ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനം എടുക്കില്ല വെറുതെ വെച്ച് താമസിപ്പിക്കും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും കാരണങ്ങളുണ്ട് ചില സമയത്ത് ചില തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നവർ മറ്റുള്ളവരുടെ മുന്നിൽ വെറുതെ വിഡികളാകും ഏത് തീരുമാനം എടുക്കാനും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്നാൽ എടുക്കുന്ന തീരുമാനങ്ങളുടെ അനന്തരഫലത്തിന് ഫലത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നമുക്ക് സ്വാതന്ത്ര്യമില്ല ഈ കട നമ്മുടെ ജീവിതമാണെന്ന് സങ്കല്പിക്കുക സിഗരറ്റ് വരെ നമ്മുടെ തെറ്റായ ശീലമാണ് വീഴ്ചകളാണ് തുടക്കത്തിൽ തീ വളരെ ചെറുതാണ് ഒരു കുപ്പി പാൽ ധാരാളം മുതൽ തീ കെടുത്താൽ ഈ ഒരു കുപ്പി പാൽ നമ്മുടെ അഡിക്ഷൻസും ഇഷ്ടങ്ങളുമാണ് കടയ്ക്കും കടയിലെ എല്ലാ സാധനങ്ങൾക്കും വില കൊടുക്കാതെ നമ്മളും ചിലപ്പോൾ ഇത്തരത്തിലുള്ള പാൽ കുപ്പികൾക്ക് വേണ്ടി കട കത്താൻ കാരണമാകാറുണ്ട് ആ അത് ആനമണ്ടത്തരമാണ് ഹോ അപ്പോൾ അങ്ങനെ ചെയ്യണ്ടായിരുന്നുവെങ്കിൽ അയാളെ കാണാൻ പോയില്ലായിരുന്നുവെങ്കിൽ അത് ഞാൻ തിന്നില്ലായിരുന്നുവെങ്കിൽ ആ തീരുമാനങ്ങൾ എടുത്തില്ലായിരുന്നുവെങ്കിൽ എന്നെല്ലാം നമ്മൾ ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും സമയം കഴി കഴിഞ്ഞുള്ള വീണ്ടും വിചാരം കൊണ്ട് ഒരു കാര്യവുമില്ല നാളചരിതം ആട്ടക്കഥയിലെ ഉണ്ണി വാര്യരുടെ ഒരു നി വിഖ്യാത ചോദ്യം മറക്കാതിരിക്കാം പാതസാം നിശ്ചയം വാർന്നൊഴിഞ്ഞോൾ വാർന്നൊഴിഞ്ഞളവ് സേതുബന്ധനോദമെന്താ എന്താണോ വെള്ളം പോയിട്ട് അണം കെട്ടാൻ ശ്രമിക്കുന്നത് എന്തിനാണ് ചെയ്യേണ്ടത് ചെയ്യേണ്ട ചെയ്യേണ്ടപ്പോൾ ചെയ്യാതെ പിന്നീട് ദുഃഖിച്ചിട്ട് എന്ത് കാര്യം നമ്മുടേത് ഉചിതമായ തീരുമാനങ്ങളായിരിക്കട്ടെ അത് ഉചിതമായ സമയത്ത് തന്നെ മാ സമയത്ത് തന്നെയുമായിരിക്കട്ടെ സ്നേഹപൂർവ്വം സ്വന്തം കൊച്ചേട്ടൻ